ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബാക്കി വന്ന ചോറും കിഴങ്ങും വെച്ചിട്ട് നല്ല കിടിലം പുതു പുത്ത രുചിയിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ബാക്കി വന്ന ചോറും കിഴങ്ങും വെച്ചിട്ടുള്ള ഈ ഒരു പൊതു പുത്തൻ രുചിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ തലേന്ന് രാത്രി ബാക്കിയുള്ള ചോറ് ഇതാ ഇതുപോലെ പാത്രത്തേക്ക് എടുത്ത് വെച്ചാണ്. അരപ്പാത്രം ചോറായിട്ട് എടുത്ത് വെച്ചത്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ നമുക്ക് വളരെ പെട്ടെന്ന് വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് ഇതാ ഞാൻ വലിയ രണ്ട് കിഴങ്ങ്, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലോരം അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്. ഇങ്ങോട്ട് നമ്മൾ തൊലി ഒഴിവാക്കി കൊടുത്താൽ മതി. എളുപ്പമാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. ഈ ഒരു സമയത്ത് ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്താണ്. അപ്പോൾ ഇതാ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച് ഞാൻ ചോറ് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചൂടാറിയതിന് ശേഷം ഇതാ ഈ ഒരു കിഴങ്ങ് തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനിതാ ഇട്ട് കൊടുത്താണ്. ഇനി ഇതിലേക്ക് ഒന്നര തവി അരിപ്പൊടിയോ അല്ലെങ്കിൽ പുട്ടും പൊടിയോ ഏതായാലും പ്രശ്നമല്ല കേട്ടോ. ഇനി രണ്ടും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ദോശമാവുണ്ടാവുമല്ലോ ബാക്കിയുള്ള, അത് ചേറ് ഒന്നര തവിയോളം ചേർത്ത് കൊടുത്താലും മതിയേ. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരു അര ഗ്ലാസ്സിന് മുകളിലായിട്ട് ഈ ഒരു പിന്നെ ചോറൊന്ന് അരയാനുള്ള രീതിയിലുള്ള വെള്ളം മതിയിട്ട് കുറച്ച് കട്ടിയിൽ വേണ്ടിയിട്ട് ഈ ഒരു മാവ് നമുക്ക് അരച്ചെടുക്കാൻ. കണ്ടില്ലേ, ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനിതാ ഇതുപോലെ പാത്രത്തേക്ക് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ജാറ് നന്നായിട്ട് ഇങ്ങോട്ട് കൈ കൊണ്ട് വടിച്ചിട്ട് ചെറു ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ ഇതിൻ്റെ കട്ടി, അധികം അങ്ങോട്ട് കട്ടിയാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല. ഈ ഒരു രീതിയിലാട്ടോ മാവ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു വലിയ സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഇതാ രണ്ട് മൂന്ന് പച്ചമുളകും വളരെ നൈസായിട്ട് അരിഞ്ഞ് പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ, അതും ഞാൻ അരിഞ്ഞെടുത്താണ്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കുറക്കണേ കുറക്കേ, എരു എത്ര വേണേനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു മൂന്നെണ്ണം ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരു കുറച്ച് കുറവാണ്. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് കുറച്ച് അധികം കറിവേപ്പില എടുത്തേക്കാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു കാ ടീസ്പൂണ് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രാവിലെ തന്നെ അരച്ചിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റിയേ.
ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിതാ ഞാനൊരു പാ ഇതുപോലത്തെ പാനോ അല്ലെങ്കിൽ പാലപ്പച്ചട്ടി അടുപ്പത്ത് വെക്കുക കേട്ടോ. ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു മാവ് ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു കട്ടിയിൽ വേണ്ടിയിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാൻ. ഇങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ആ ഒരു വട്ടത്തിലിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഒന്നങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് മൂടി തുറന്നിട്ട് ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീയൊന്ന് കുറച്ച് കൊടുക്കണേ, തീ കൂട്ടരുത് കേട്ടോ. ഇനി കുറച്ച് ഓയിൽ, ഒരു കാ ടീസ്പൂൺ ഓയിൽ മാത്രം മതി. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിടണേ. അപ്പോൾ ദാ നമ്മൾ നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിന്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടേ. അങ്ങനെ ദാ രണ്ടാമത്തൊന്ന് ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഞാൻ ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, ഓവറായാൽ കട്ടിൻ്റെ ആയാൽ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ പ്രയാസമാണ്. ഇനിതാ ഇതിൽ പോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഒന്നും കൂടി മൊഞ്ചൊക്കെ കൂടുവേ. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് തുറന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക ചെയ്യണത്. വളരെ എളുപ്പമാട്ടോ, വെറും അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കി എടുക്കാൻ. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കണ്ടേ. നമുക്ക് കറിയൊന്നും വേണ്ട, ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്ക്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് ടൈമും വേണ്ടല്ലോ. അങ്ങനെ എന്താ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതാ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ഒരു മാവ് നമുക്ക് പല സ്നാക്കായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ വെളിച്ചെണ്ണ ചൂടായിട്ട് ഈ ഇട്ട് കൊടുത്താലും മതി. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുക്കലുണ്ട്. കുറച്ച് ഓയിലിൻ്റെ ഓയിലൊന്നും ഒരുപാട് ആവശ്യമില്ല കേട്ടോ. നിങ്ങളിതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു പുതു പുത്തൻ രുചിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഇതാ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിട്ട് അവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുക. രാവിലെയൊക്കെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തോലൊക്കെ ഉണ്ടേ കണ്ട് നോക്കണം. ഇതിനുള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.